ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹുസൈൻ അമീർ അബ്ദുള്ള ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു വലിയ പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവന എന്ന് പറയുന്നത് ഇസ്രയേലിന്റെയും പലസ്തീന്റെയും വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ട് നിരവധി പ്രസ്താവന ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ മണിക്കൂറുകൾക്ക് മുൻപ് ഇറാന്റെ വിദേശകാര്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവന അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രസ്താവന എങ്ങനെയാണ്? ഇനിയും ഇസ്രയേൽ അവിടെ ബോംബാക്രമണം നടത്തുന്നുണ്ട് എങ്കിൽ, അവിടെ യുദ്ധം നടത്താനുള്ള നീക്കമാണ് ഇനിയും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെങ്കിൽ ഒരു വലിയ പോർമുഖം ഇറാൻ തുറക്കും എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു സന്ദേശം നൽകിയിരിക്കുകയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹുസൈൻ അമീർ അബ്ദുള്ള വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. അതിന് ഇറാന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ ഒരുപാട് കാരണങ്ങൾ കൂടിയുണ്ട്. അത് കേവലം ഈ പറയപ്പെടുന്ന ഗസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ മാത്രമല്ല, ഇറാന് മൊസാദുമായി ബന്ധപ്പെടുത്തിയിട്ട് കുറേ വിഷയങ്ങളുണ്ട്. നോക്കുക, മണിക്കൂറുകൾക്ക് മുൻപ് ഇറാഖുമായിട്ട് ഇറാൻ ചർച്ച നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹസ്ബുള്ളയുമായിട്ട് ഈ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഹൊസൈൻ അമീർ അബ്ദുള്ള വ്യക്തമായിട്ടുള്ള ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധത്തിനുള്ള നീക്കം ഇറാന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ വാർത്താ ലിങ്കുകൾ വേണമെങ്കിൽ ഞാൻ ഇവിടെ താഴെ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു നീക്കം ഇറാൻ നടത്തുന്നത്? മറ്റുള്ള അറബ് രാഷ്ട്രങ്ങളൊന്നും ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നില്ല. സമവായ നീക്കം നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ പോലും ഇറാൻ ഒരു യുദ്ധത്തിലേക്ക് തന്നെ വരുന്നു എന്നുള്ള സാധ്യതകൾ വരാനുള്ള കാരണം എന്താണ്? അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് 2020 ഇറാന്റെ ജനറലായിട്ടുള്ള ഖുദ്സ് ഫോഴ്സിന്റെ തലവനായിട്ടുള്ള കസിം സുലൈമാനിയുടെ കൊലപാതകം. കസിം സുലൈമാനി ബഗ്ദാദിൽ വെച്ചിട്ട് ഒരു അറ്റാക്കിൽ മരണപ്പെടുന്നു. അതായത് ഒരു ഡ്രോൺ അറ്റാക്കിൽ കസിം സുലൈമാനി കൊല്ലപ്പെടുന്നു. ഇറാന്റെ എല്ലാം എല്ലാമായിട്ടുള്ള കസിം സുലൈമാനി കേവലം ഒരു ഖുദ്സ് ഫോഴ്സിന്റെ തലവൻ മാത്രമല്ല, ഇറാന്റെ എല്ലാ ചാണക്യ തന്ത്രങ്ങൾക്കും മുന്നിൽ നിന്നിരുന്ന കസിം സുലൈമാനിയുടെ കൊലപാതകത്തിന് പിന്നിൽ ആദ്യം US ആണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പിന്നീട് US-ഉം ഇസ്രയേലും സംയുക്തമായിട്ട് മൊസാദ് വഴി നടത്തിയിട്ടുള്ള ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് കസിം സുലൈമാനി കൊല്ലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അത് ഇറാൻ സ്ഥിരീകരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇറാൻ ഒരു ഈ പറയപ്പെടുന്ന US-ന്റെ താവളത്തിലേക്ക് ഒരു ആക്രമണമൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും ഇറാനിയൻ ഭരണകൂടം തൃപ്തരായിരുന്നില്ല. കാരണം കസിം സുലൈമാനിയുടെ നഷ്ടം അതൊരു വലിയ നഷ്ടമാണ്. അപ്പോൾ കസിം സുലൈമാനിക്കുള്ള ഒരു തിരിച്ചടിയും അതോടൊപ്പം തന്നെ ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഫലസ്തീന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കുപോക്കും ഈ ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ട് നടത്താനുള്ള സാധ്യതകൾ ഏറെ എന്നുള്ളതാണ് യുദ്ധ നിരീക്ഷകർ പറയുന്നുള്ളത്. ഇപ്പൊ കസിം സുലൈമാനിയുടെ കൊലപാതകവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇറാനിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. കാരണം ഇറാന്റെ ഖുദ്സ് ഫോഴ്സിന്റെ തലവനായിട്ട് നിൽക്കുന്ന ഇറാന്റെ സൈനിക മുഖമായിരുന്നു കസിം സുലൈമാനി. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ഇറാൻ എന്ത് ചെയ്തു ഇതുവരെ എന്നുള്ള ഒരു ചോദ്യം പൊതുവെ ഇറാന്റെ അകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു അറ്റാക്കൊക്കെ ഇറാൻ നടത്തിയിരുന്നു. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമായിട്ടുണ്ട് എന്നുള്ള ചോദ്യവും ഇറാന്റെ അകത്തുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഇറാൻ ഹമാസിനെ സഹായിക്കുന്നു, ഹിസ്ബുള്ളയെ സഹായിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ അനൗദ്യോഗികമായിട്ട് ലോകത്തിന് മുന്നിൽ വരുന്നുള്ളത്. അപ്പോൾ നിലവിൽ ഇറാൻ വ്യക്തമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. വീണ്ടും നിങ്ങൾ നിങ്ങളുടെ നീക്കുപോക്കുകൾ തുടരുകയാണ് എങ്കിൽ മിണ്ടാതിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു വഴി ഈ കേസിൽ കാണുമെന്നുള്ള വ്യക്തമായ സന്ദേശം ഇറാന്റെ വിദേശകാര്യമന്ത്രി നടത്തുമ്പോൾ ആ സന്ദേശത്തിന് കാതലായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇറാഖുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, ഹെസ്ബുള്ളയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഇറാൻ സൗദിയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഒരുപാട് കാലത്തെ പടലപ്പിണക്കമാണ് ഇറാനും സൗദിയും തമ്മിലുണ്ടായിരുന്നത്. ആ പടലപ്പിണക്കം അല്ലെങ്കിൽ ആ വലിയ പിണക്കം ഒഴിവായതോട് കൂടിയിട്ട് പെട്ടത് അമേരിക്കയാണ്. കാരണം അമേരിക്കയുടെ എല്ലാ നീക്കുപോക്കുകൾക്കും സൗദി ഇപ്പോ കസിം സുലൈമാനിയെ വധിക്കാനുള്ള കാരണമായിട്ട് അനൗദ്യോഗികമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 2011 അമേരിക്കയിലെ സൗദി അംബാസിഡറെ വധിക്കാനുള്ള ഒരു നീക്കുപോക്ക് കസിം സുലൈമാനി നടത്തിയിരുന്നു. ആ ചരട് വലിക്കും മുന്നിലുണ്ടായിരുന്നത് കസിം സുലൈമാനിയാണ് എന്നുള്ളതാണ് സ്ഥിരീകരിക്കാതെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പകവീട്ടലായിരുന്നു കസിം സുലൈമാനിയുടെ കൊലപാതകം. അതിന് പിന്നിൽ സൗദിയുടെ അടക്കം കൈകളുണ്ട് എന്നുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. അപ്പൊ അത്രത്തോളം ശത്രുതയിലുണ്ടായിരുന്ന സൗദിയും ഇറാനും തമ്മിൽ കൈകൊടുത്തതോടു കൂടിയിട്ട് അമേരിക്കയുടെ ഒരു ചിത്രം അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പൊ ഇറാനും സൗദിയും തമ്മിൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടടക്കം ചർച്ച നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇറാൻ ഇറാന്റെ ഗ്രൗണ്ട് വളരെ ക്ലിയറാക്കി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ യുദ്ധമുഖത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾനാശം ഉണ്ടാകും, ആൾനാശം ഉണ്ടാകും. കാരണം ഇസ്രയേലിനെ വെല്ലാൻ പറ്റുന്ന എല്ലാ ആയുധ ശേഖരണങ്ങളും ഇറാന്റെ കയ്യിൽ ഭദ്രമാണ്. അപ്പൊ ഇറാന് മറ്റൊന്നും ആലോചിക്കാനില്ല. കാരണം ഇറാൻ പോരാട്ട വീരന്മാരുടെ നാടാണ് ഇറാൻ. പക്ഷെ അവിടെ ആ സുന്നി ലേബിളിൽ മുന്നോട്ട് പോകുന്ന ഹമാസും ഷിയ ലേബിളിൽ മുന്നോട്ട് പോകുന്ന ഇറാനും തമ്മിൽ ഒരു ഐക്യമുണ്ടാവുക എന്നൊക്കെ പറയുന്നത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അപ്പൊ എല്ലാം മറന്നുകൊണ്ട് തങ്ങളുടെ പൊതുശത്രു ഇസ്രയേലും അമേരിക്കയുമാണ് എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ഇറാൻ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ പ്രസ്താവനയിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ ആവർത്തിച്ചു പറയാണ്, ഇവിടെ യുദ്ധമല്ല വേണ്ടത്, ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു നീക്കുപോക്കലാണ്. അതിന് UN തയ്യാറാവുന്നില്ല. ഇപ്പൊ UN ഇസ്രയേലിനെ വിമർശിക്കുന്നുണ്ട്, ഇസ്രയേലിനെതിരെ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കുന്നുണ്ട് എന്നല്ലാതെ ഇസ്രായേലിനെ വിലക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഫോസ്ഫറസ് ബോംബ് ഇവിടെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു UN കണ്ടെത്തിയെന്നാണ് പറയുന്നത്. UN കണ്ടെത്തി എന്ന് പറയുന്നുണ്ട്. അവിടെ ഉപയോഗിച്ചത് ഫോസ്ഫറസ് ബോംബുകളാണ്. ഈ ഫോസ്ഫറസ് ബോംബുകളാണെങ്കിൽ വിലക്കിയ ബോംബുകളാണ്. അത് ഇസ്രായേൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ UN നൽകുന്ന പുല്ലുവില എന്നല്ലേ അതിന്റെ അർത്ഥം. ഇപ്പൊ UN വിലക്കിയ യുദ്ധമുഖത്ത് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഫോസ്ഫറസ് ബോംബുകൾ ഇസ്രായേൽ ഉപയോഗിച്ചു എന്നുള്ളത് UN കണ്ടെത്തിയിട്ട് പോലും ഇസ്രായേലിനെതിരെ എന്ത് വിലക്കുണ്ടാകും എന്നുള്ളത് ലോകം നോക്കി കാണുകയാണ്. അതിന്റെ അർത്ഥം എന്താ? അമേരിക്കയുടെ കയ്യിലാണ് ഐക്യരാഷ്ട്രസഭയുള്ളത്. അപ്പൊ അമേരിക്കയുടെ മറ്റൊരു സ്റ്റേറ്റാണ് ഇസ്രായേൽ. അപ്പൊ സ്വാഭാവികമായിട്ട് അമേരിക്ക അങ്ങനെ ഒരു നീക്കുപോക്ക് നടത്തില്ല. പക്ഷെ അതിനിടയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ അതിശക്തമായിട്ടുള്ള ഒരു പ്രസ്താവന വരുന്നതും അത് ലോകമാധ്യമങ്ങൾ ചർച്ചയാക്കുന്നതൊക്കെ ഇതിനിടയിലായതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. ഒരു എടുത്തുചാട്ടം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ, അതല്ല എങ്കിൽ കരുതലോട് കൂടിയിട്ടുള്ള ഒരു നീക്കുപോക്ക് ഉണ്ടാകുമോ, രാഷ്ട്രീയമായിട്ട് ഈ വിഷയം പരിഹരിക്കാൻ ഖത്തറിന് സാധിക്കുമോ എന്നുള്ളതൊക്കെ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ വരുന്ന മണിക്കൂറുകളിൽ ഖത്തറിനത് പരിഹരിക്കാൻ പറ്റുമോ? ഖത്തർ ഒരു മധ്യസ്ഥ ചർച്ച നടത്തുന്നുണ്ട്. അപ്പൊ മധ്യസ്ഥ ചർച്ചയിലൂടെ ഖത്തറിന് ഇത് പരിഹരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഖത്തർ ലോകത്തിന്റെ രാജാവാകും. അപ്പൊ അത് ഖത്തർ വേണ്ട രീതിയിൽ അതിന് വേണ്ടിയിട്ട് പരിശ്രമം നടത്തിക്കൊണ്ടുണ്ട്. ഖത്തറിന്റെ വിദേശകാര്യ വകുപ്പൊക്കെ മന്ത്രിമാരൊക്കെ ഉടൻ തന്നെ ആ സമയത്ത് തന്നെ യൂറോപ്പിലെ എല്ലാ വിദേശകാര്യ മന്ത്രാലയവുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അവരുമായി ബന്ധം മെച്ചപ്പെടുത്തിയിരുന്നു എന്ന് മാത്രമല്ല, പലസ്തീൻ വിഷയത്തിൽ ഒരു മധ്യസ്ഥതയുടെ ഭാഗമായിട്ട് നിങ്ങൾ നിൽക്കണമെന്നുള്ളത് ഖത്തർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തും വരുന്ന മണിക്കൂറുകളിൽ സംഭവിക്കാം. ഒന്നെങ്കിൽ ഇറാൻ പറഞ്ഞതുപോലെയുള്ള ഒരു യുദ്ധ നീക്കം, അതല്ല എങ്കിൽ ഖത്തർ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കം. അത് നടന്നു കഴിഞ്ഞാൽ അതിൽ നടക്കേണ്ടത് ഖത്തറിന്റെ നീക്കമാണ്. കാരണം യുദ്ധം ഉണ്ടാവരുത്. ഖത്തർ നടത്തുന്ന നീക്കമാണ് യഥാർത്ഥത്തിൽ നടത്തേണ്ടത്. അതാണ് ലോകത്തിന് നല്ലത്. കാരണം ഇറാനെ ആക്രമിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് തുർക്കി ഇറങ്ങും. തുർക്കി ഇറങ്ങുമ്പോൾ റഷ്യയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള തുർക്കി ആക്രമിച്ചു കഴിഞ്ഞാൽ റഷ്യയും പോർക്കളത്തിലേക്ക് ഇറങ്ങും. അപ്പൊ അതൊക്കെ ലോകമഹായുദ്ധത്തിലേക്ക് വഴിവെക്കും. അപ്പൊ വ്യക്തമായിട്ടുള്ള ഒരു ചർച്ച, ആ ചർച്ചയിലൂടെ പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. News desk, Public Kerala.